ഗാസയിലെ ഇസ്രയേൽ ഉപരോധത്തിനെതിരെ ചെങ്കടലിൽ ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകളിൽ വീണ്ടും ആക്രമണം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് യമനിലെ ഹൂതികൾക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണ പരമ്പരകളാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump അഴിച്ചുവിട്ടിരിക്കുന്നത്. അമേരിക്കയുടെ ആക്രമണങ്ങളിൽ യമൻ തലസ്ഥാനമായ സനയിലും വടക്കൻ പ്രവിശ്യയായ സാദയിലുമായി കുറഞ്ഞത് ഇരുപതിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി ഹൂതികളുമായി ബന്ധപ്പെട്ട അൽ മസിറ ടി വി റിപ്പോർട്ട് ചെയ്തു. സാദയിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ നാല് കുട്ടികളും ഒരു സ്ത്രീയും ഉൾപ്പെടുന്നു. ആക്രമണങ്ങളിൽ ഇരുപത്തിരണ്ട് പേർക്കോളം പരിക്കേറ്റിട്ടുണ്ട്. ട്രംപിന്റെ രണ്ടാം ഭരണ കാലയളവിലെ ഇതുവരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക നടപടിയാണ് യമനിൽ നടന്ന ആക്രമണങ്ങൾ. നിങ്ങളുടെ സമയം കഴിഞ്ഞു. ഇന്നു മുതൽ നിങ്ങളുടെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ നിങ്ങളുടെ മേൽ നരകമഴ പെയ്യിക്കും എന്നാണ് Trump തന്റെ സോഷ്യൽ മീഡിയ സൈറ്റായ ട്രൂത്ത് സോഷ്യലിൽ ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്. യമനിലെ ഹൂതി വിമത സംഘത്തിനെതിരെ നിർണായകവും ശക്തവുമായ ഒരു സൈനിക നടപടി ആരംഭിക്കാൻ താൻ അമേരിക്കൻ സൈന്യത്തോട് ഉത്തരവിട്ടു എന്നും Trump പറഞ്ഞു. നമ്മുടെ ലക്ഷ്യം കൈവരിക്കുന്നതുവരെ america അമിതമായ മാരകമായ ശക്തി പ്രയോഗിക്കും എന്നും Trump കൂട്ടിച്ചേർത്തു. ഇറാൻ ഹൂതികളെ പിന്തുണയ്ക്കുന്നത് ഉടൻ നിർത്തണമെന്നും Trump തന്റെ ട്രൂത്ത് സോഷ്യൽ പ്രസ്താവനയിലൂടെ മുന്നറിയിപ്പ് നൽകി. ഇറാൻ അമേരിക്കയെ ഭീഷണിപ്പെടുത്തിയാൽ പ്രത്യാക്രമണങ്ങൾ അതിഭീകരമായിരിക്കുമെന്നും Trump ഭീഷണിപ്പെടുത്തി. gaza മുനമ്പിലേക്കുള്ള അടിയന്തര സഹായങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് യമന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഹൂതികൾ ഇസ്രയേൽ കപ്പലുകളെയോ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെയോ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതുവരെയും കപ്പലുകൾ ആക്രമിക്കപ്പെട്ടതായ വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കുന്നതിനായി ഷിപ്പിംഗ് പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ഭീഷണിയെ america തന്ത്രപൂർവം പ്രചരിപ്പിച്ചുവെന്ന് ഹൂതികളുടെ വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാം പറഞ്ഞു. ബാബ് അൽ മന്ദബ് കടലിടുക്കിലെ അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിന് ഭീഷണിയുണ്ടെന്ന് america അവകാശപ്പെടുന്നത് തെറ്റാണെന്നും അന്താരാഷ്ട്ര പൊതുജനാഭിപ്രായത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനാണിതെന്നും മുഹമ്മദ് അബ്ദുൽ സലാം പറഞ്ഞു. palestine പ്രതിരോധവും ശത്രു സംഘടനയും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതുവരെ ഗാസയെ പിന്തുണച്ച് yeman പ്രഖ്യാപിച്ച സമുദ്ര ഉപരോധം ഇസ്രയേലി കപ്പലുകൾക്ക് മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണങ്ങളെ യുദ്ധ കുറ്റകൃത്യമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് ഹൂതികളുടെ രാഷ്ട്രീയ ബ്യൂറോ ഒരു പ്രത്യേക പ്രസ്താവനയും പുറത്തിറക്കിയിട്ടുണ്ട്. ആക്രമണത്തിന് മറുപടി നൽകാതെ പോകില്ല എന്നും പ്രസ്താവനയിൽ പറയുന്നു. അമേരിക്കക്കെതിരെ തീവ്രമായ പ്രതികരണത്തിന് തങ്ങളുടെ yeman സായുധ സേന പൂർണ്ണമായും തയ്യാറാണെന്നും വിമതസേന മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ഹൂതികൾ കപ്പലുകളെ ലക്ഷ്യമിട്ട് നൂറിലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഇസ്രയേൽ ഗാസയിൽ നടത്തിയ യുദ്ധത്തെ തുടർന്ന് ഇത് ആഗോള വാണിജ്യത്തെ തടസ്സപ്പെടുത്തി. അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സ്റ്റോക്കുകൾ കത്തിച്ച മിസൈലുകളും ഡ്രോണുകളും തടയുന്നതിനായി ചെലവേറിയ ദൗത്യത്തിന് അമേരിക്കയുടെ സൈന്യത്തെ ഇത് നിർബന്ധിതരാക്കി. ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിൽ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനാണ് ഈ ആക്രമണങ്ങളെന്നും ഹൂതികൾ പറയുന്നു. ഗാസയിലെ സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഇറാന്റെ മറ്റ് സഖ്യകക്ഷികളായ ഗാസയിലെ ഹമാസിനെയും ലെബനനിലെ ഹിസ്ബുള്ളയെയും ഇസ്രയേൽ ഗുരുതരമായി ദുർബലപ്പെടുത്തിയിരുന്നു. ഇറാനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന സിറിയയിലെ ബഷർ അൽ അസദിനെ ഡിസംബറിൽ വിമത സംഘം അട്ടിമറിച്ചു. എന്നാൽ അപ്പോഴും യമനിലെ ഹൂതികൾ പ്രതിരോധശേഷി നിലനിർത്തുകയും ആക്രമണത്തിൽ ഏർപ്പെടുകയും ചെയ്തു. രണ്ടു കപ്പലുകൾ കടലിൽ മുക്കുകയും മറ്റൊന്ന് പിടിച്ചെടുക്കുകയുമുണ്ടായി. ആഗോള ഷിപ്പിങ്ങിനെ തടസ്സപ്പെടുത്തിയ ഈ ആക്രമണത്തോടെ കമ്പനികൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദീർഘവും ചെലവേറിയതുമായ റൂട്ടുകളിലൂടെ കപ്പലുകളെ വഴിതിരിച്ചുവിടാൻ നിർബന്ധിതരായി. ജനുവരിയിൽ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ഹൂതികൾ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നിർത്തിവച്ചിരുന്നു. Trump യമനിൽ നടത്തിയ ആക്രമണത്തെ ന്യായീകരിക്കുന്നത് ഹൂതി ആക്രമണങ്ങൾ തടയാൻ വേണ്ടിയാണെന്നാണ്. എന്നാൽ ഹൂതികൾ ഭീഷണി ഉന്നയിച്ചിട്ടും ഇതുവരെ അത്തരത്തിൽ യാതൊരു നീക്കവും നടത്തിയിരുന്നില്ല താനും. ഹൂതികൾ അമേരിക്കയുടെ ഒരു സൈനിക യുദ്ധക്കപ്പൽ ആക്രമിച്ചതാണ് മറ്റൊരു കാരണമെന്ന് Trump പറയുന്നു. എന്നാൽ ആ സംഭവം നടന്നത് Trump ഭരണത്തിലുള്ളപ്പോഴല്ല. ആക്രമണങ്ങൾക്ക് മുൻപ് പ്രതിവർഷം ഇരുപത്തി അയ്യായിരം കപ്പലുകൾ ചെങ്കടലിലൂടെ കടന്നുപോയിരുന്നുവെന്ന് വൈറ്റ് ഹൗസ് ഒരു പ്രസ്താവനയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് പതിനായിരമായി കുറഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ ആരും ഈ മേഖലയിലൂടെ കടന്നുപോകുന്നില്ല എന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് വിരുദ്ധമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അമേരിക്കയുടെ വാണിജ്യ കപ്പലുകൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് തവണ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നും അവസാനത്തേത് ഡിസംബറിലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതും ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് മുൻപായിരുന്നു. ചെങ്കടലിലുള്ള ഹാരി എസ് ട്രൂമാൻ വിമാനവാഹിനി കപ്പലിൽ നിന്നുള്ള യുദ്ധവിമാനങ്ങളാണ് ആക്രമണങ്ങളുടെ ഒരു ഭാഗം നടത്തിയതെന്ന് അമേരിക്കയുടെ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. യമനിലുടനീളം വലിയ തോതിലുള്ള ഒരു ഓപ്പറേഷന്റെ തുടക്കമായാണ് നിലവിലെ ആക്രമണങ്ങളെ മിഡിൽ ഈസ്റ്റിലെ സൈനികരുടെ മേൽനോട്ടം വഹിക്കുന്ന അമേരിക്കൻ സൈന്യത്തിന്റെ സെൻട്രൽ കമാൻഡർ വിശേഷിപ്പിച്ചത്. അമേരിക്കൻ കപ്പലുകൾക്കും വിമാനങ്ങൾക്കും നമ്മുടെ സൈനികർക്കും നേരെയുള്ള ഹൂതി ആക്രമണങ്ങൾ അനുവദിക്കില്ലെന്നും അവരുടെ സഹായിയായ ഇറാനും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് എക്സിൽ കുറിച്ചു. അതേസമയം ഹൂതികൾക്കെതിരെ ആക്രമണം നടത്താനുള്ള ട്രംപിന്റെ തീരുമാനം തെറ്റായ ദിശയിലാണെന്നും വിമത ഗ്രൂപ്പിനെ കീഴ്പ്പെടുത്താൻ ഇത് സഹായിക്കില്ലെന്നും മുൻ അമേരിക്കൻ നയതന്ത്രജ്ഞനായ നബീൽ ഖൗറി അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. യുദ്ധം ഒഴിവാക്കാനും സമാധാനപ്രിയനാകാനും ആഗ്രഹിച്ചു വന്ന Trump തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നതെന്നും യുദ്ധത്തിലേക്ക് തിരിയുന്നതിനു മുൻപ് ഉപയോഗിക്കാൻ കഴിയുന്ന നിരവധി മാർഗങ്ങളുണ്ട് എന്നും ഖൗറി പറഞ്ഞു.
കര, വായു, കടൽ എന്നിവയാൽ പൂർണ്ണമായും ചുറ്റപ്പെട്ട വളരെ ചെറിയൊരു ഭൂപ്രദേശത്ത് ജീവിക്കുകയും പോരാടുകയും ചെയ്യുന്ന ഹമാസിനെ പതിനേഴ് മാസത്തെ ഇസ്രയേലി ബോംബാക്രമണത്തിന് പോലും ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെ ഉന്മൂലനം ചെയ്യുന്നത് അസാധ്യമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.